അച്ഛമ്മയുടെ താങ്ക കൂടുമല്ലേടി. ഏറ്റവും ദോഷമായിരുന്നാലും എന്റെ പൊന്നിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് നോക്കണേ ഇല്ല. എപ്പോഴും വരുമെന്ന് വിചാരിക്കുമെന്ന് രാവിലെ എണീക്കും വിചാരിക്കും ഇങ്ങോട്ട് ഇറങ്ങാമെന്ന്. പിന്നെ ഓരോ തിരക്കൊക്കെ ആയിട്ട് അവിടെ തേങ്ങ ഇടാൻ ആൾക്കാർ വരും. പിന്നെ ഈയിടെ കുറേ തേങ്ങ ആട്ടലുണ്ടായിരുന്നു. എല്ലാമായിട്ട് തിരക്കായിപ്പോയി. പിന്നെ കുറച്ച് ദിവസമായിട്ട് മുട്ടുവേദനയുണ്ട്. അപ്പം പിന്നെ വരാനൊക്കെ ഒരു മടി. പക്ഷെ കുഞ്ഞിനെ കണ്ടപ്പോൾ എന്തൊരു സന്തോഷമായെന്നറിയോ. ആമ്പിടി പൊന്നീ.
അയ്യോ, ഞാൻ വെള്ളം കുടിക്കാൻ വന്നില്ലല്ലോ.
അയ്യോ, ഞാനത് അങ്ങോട്ട് ചോദിക്കാതിരിക്കുവായിരുന്നു കേട്ടോ. നാരങ്ങ എടുത്തോ.
ഞാൻ വെള്ളം എടുത്തോണ്ട് വരാട്ടോ.
അല്ല മോളെ, ഇതെന്നാ പറ്റി? കണ്ണൊക്കെ എഴുതി കൊടുക്കണ്ടല്ലേ? ഇതെന്നാ കണ്ണൊന്നും എഴുതി കൊടുക്കാത്തെ? കണ്ണും എഴുതിയിട്ടില്ല, പിരിവും എഴുതിയിട്ടില്ല. ഇച്ചിരിയൊക്കെ കണ്ണൊക്കെ എഴുതിയാലല്ലേ ഇച്ചിരി ഭംഗിയൊക്കെ ഉണ്ടാവത്തുള്ളൂ.
ഇത് പിന്നെ ഇപ്പോൾ ഒന്നും അങ്ങനെ ആരും എഴുതാറില്ല അമ്മേ. ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്നും എഴുതണ്ട, കെമിക്കൽസാണ് ഫുള്ളെന്ന്. എന്തിനാ കുഞ്ഞിൻ്റെ ദേഹത്തും മുഖത്തും ഒക്കെ ഇങ്ങനെ നിറച്ച് കെമിക്കലൊക്കെ വാരി തേക്കുന്നത്? അതിനും പകരം എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് കഴിഞ്ഞാൽ സുന്ദരനായിട്ടിരിക്കണ്ടല്ലോ അമ്മ, അത് മതി.
കുറേ പുതിയ അമ്മമാരിറങ്ങിയിട്ടുണ്ട് കുറേ ന്യായങ്ങളുമായിട്ട്. എത്രയൊക്കെ ആയാലും എൻ്റെ ഒരു ഇഷ്ടപ്രകാരം കണ്ണും മുഖമൊക്കെ എഴുതി പിരിവൊക്കെ എഴുതി ഇച്ചിരി കൂടെ ഒരു കുത്തുവിട്ട് ഇവിടെ ഒരു കുത്ത് ഇട്ടാൽ അതിനൊരു ഐശ്വര്യം ഉണ്ടാവുന്നു. കൊച്ചുങ്ങളെ കാണുമ്പോൾ ഒരു ഐശ്വര്യം വേണ്ടേ? ഇത് ഒരുമാതിരി വിളറി വെളുത്തിയിരിക്കുന്നു. എനിക്ക് പിടിക്കുന്നില്ല. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയില്ല കേട്ടോ. ഈ പറയണ കേട്ടോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ സത്യമായിട്ട് ഇവിടെയൊക്കെ എഴുതി നല്ല ശുണ്ടർണാക്കി ഇവിടെയൊക്കെ ഇവിടെയൊക്കെ എഴുതി ഗുണം കൂടി ചുന്ദരനാക്കും അച്ഛമ്മ.